പ്രമുഖ പ്രവാസി സംഘടനയായ മാസ്'ഷാർജ്ജ കെഫയുമായി ചേർന്ന് സംഘടിപ്പിച്ച വി എസ് അച്യുതാനന്ദൻ സ്മാരക ഫുട്ബോൾ ടൂർണമെന്റിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച പ്രോഗ്രസീവ് ചാവക്കാട്.
അജ്മാൻ കോട്ടറോ സ്റ്റേഡിയത്തിൽ നടന്ന ആവേശകരമായ പോരാട്ടത്തിൽ യു എ ഇയിലെ പ്രമുഖരായ പതിനാറ് ടീമുകളാണ് അണിനിരന്നത്. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും ജനനായകനുമായിരുന്ന വി എസിന്റെ സ്മരണാർത്ഥം ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി സംഘടിപ്പിക്കപ്പെട്ട ടൂർണമെന്റ് എന്ന പ്രത്യേകതയും ഈ കായിക മാമാങ്കത്തിനുണ്ടായിരുന്നു. ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റും രാജ്യസഭാ എം പിയുമായ എ എ റഹീം ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ഫുട്ബോളിലെ ഇതിഹാസ താരം I M Vijayan വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ മുൻ M L A K V Kunhiraman, Ajman Quattro stadium manager captain Abdul Azeez, ലോക കേരള സഭാംഗം T K Abdul Hameed, Sharjah Indian association general secretary Sreeprakash തുടങ്ങിയവർ സംബന്ധിച്ചു. ടൂർണമെന്റിൽ ബിൻ മൂസ ഗ്രൂപ്പ് ടീം ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനം യുണൈറ്റഡ് എഇയും കരസ്ഥമാക്കി. കരുത്തരായ എതിരാളികളെ വീഴ്ത്തി ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രോഗ്രസീവ് ചാവക്കാട് മൂന്നാം സ്ഥാനം നേടി ഫുട്ബോൾ പ്രേമികളുടെ കയ്യടി നേടി. പ്രോഗ്രസീവിലെ അജ്സൽ ടോപ്പ് സ്കോററായി. A A Rahim M P സമ്മാനദാനം നടത്തി. പ്രോഗ്രസീവ് സ്പോർട്സ് കൺവീനർ ആരിഫ്, മാനേജർ ശ്രീബി എന്നിവർ സംബന്ധിച്ചു.